ഇന്ത്യ ആര് ഭരിക്കും എന്നുള്ള ചർച്ചാ വിഷയത്തിലാണ് ഇന്ന് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് കേരള ജനത ഓരോ കവലകളിലും ആര് ഇന്ത്യ ഭരിക്കും എന്നുള്ള ആകാംക്ഷയിലാണ്. നമ്മുടെ കൂട്ടുകാരൻ എല്ലാ കണക്കുകളും രേഖപ്പെടുത്തി കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷൻ്റെ ബസ് സ്റ്റോപ്പിലിരുന്ന് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്ന ഒരു കണക്കുകൾ പരിശോധിക്കുന്ന ഒരു രംഗമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എങ്ങനെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് ഇന്ത്യയിൽ മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് ലഭിക്കുന്നത് ആർക്കാണോ അവർക്ക് ഇന്ത്യയെ ഭരിക്കാവുന്നതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, വരികയാണെങ്കിൽ എങ്ങനെ വരും? നമ്മുടെ സുഹൃത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് പരിശോധിക്കാം.
ഇന്ത്യയിൽ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോകസഭാ സീറ്റുകളാണുള്ളത്. അതിൽ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റും എൻ ഡി എ മുന്നണിക്ക് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുമാണ്. ഒരു മുന്നണിക്ക് അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷമായിട്ടുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് കിട്ടണം. അതിൽ എൻ ഡി എക്ക് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി നാല് സീറ്റുമാണ്.
ഒരു സീറ്റ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ കിട്ടിയിട്ടുണ്ട്. അത്
യെസ് യെസ് അതായത് മഹാരാഷ്ട്രയിലെ ഒരു വിമത കോൺഗ്രസ് എം പി കോൺഗ്രസ്സിൽ ചേർന്നിരിക്കുകയാണ്.
അപ്പോൾ അത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാവും.
ആ കോൺഗ്രസിൻ്റെ സീറ്റ് തൊണ്ണൂറ്റി ഒൻപതായിരുന്നു, അതിപ്പോൾ നൂ നൂറിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതിപ്പോൾ നൂറായി,
അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി നാലുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചായിട്ടുണ്ട്.
മുപ്പത്തി അഞ്ചായി. അതെ അതെ,
ഓക്കെ, ഇനി നമുക്ക് ഭരണ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലേറണമെങ്കിൽ കേവല ഭൂരിപക്ഷമായി ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിലേക്ക് എത്ര വേണ്ടി വരും?
മുപ്പത്തിയേഴ്.
ആ മുപ്പത്തിയേഴ് സീറ്റ് കൂടിയാണ് വേണ്ടത്. അപ്പോൾ ഈ
ആ മുപ്പത്തിയേഴിൽ ഇവിടെ ഈ ടി ഡി പി പതിനാറും ഉണ്ട് കണ്ടോ.
ആ അതായത് ബി ജെ പിക്ക് ഒറ്റക്ക് കേവല ഭൂരിപക്ഷമായിട്ടുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റില്ല, ഇരുന്നൂറ്റി നാൽപ്പതേ ഉള്ളൂ.
ഇത് പോരും. ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടി
അവരിപ്പോൾ ഭരണത്തിലേറാൻ പോകുന്ന ഈ ടി ഡി പിയെയും ജനതാദൾ യൂണിയനൊക്കെ യുവിനൊക്കെ കൂട്ടിപ്പിടിച്ചിട്ടാണ്.
കൂട്ടി പിടിച്ചിട്ട്
പക്ഷേ ഇപ്പോൾ ഇവർ എപ്പോൾ വേണമെങ്കിലും മറുകണ്ഠം ചാടാവുന്ന ആളുകളാണ്.
ഇവർ ഇന്ത്യ മുന്നണിൻ്റെ കൂടെ നിൽക്കുള്ളൂ.
ആ ഇവർ ഇന്ത്യ മുന്നണിൻ്റെ കൂടെ നിൽക്കാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ ബി ജെ പിയുടെ ഏകാധിപത്യത്തിന് കീഴിൽ ഒരിക്കലും ഇവരെന്ത് ചെയ്യില്ല, ആ അവർക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല.
പത്ത് വർഷമായി അവർ സഹിക്കണ്.
കാരണം അവരെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊന്നും സഫലീകരിക്കാൻ അവർക്ക് സാധിക്കില്ല.
അപ്പോൾ ആ പതിനാറും പന്ത്രണ്ടും ഇരുപത്തെട്ട്,
യെസ്, അതായത് ടി ഡി പിയുടെ പതിനാറും ജനതാദൾ യുവിൻ്റെ പന്ത്രണ്ടും ചേർന്നാൽ എത്രയായി?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ടായി. ബാക്കി സീറ്റ് ഈ അതേഴ്സ് ഉണ്ട് പതിനേഴ്.
ബാക്കി ഇവിടെ ഇവിടെ പതിനേഴുണ്ട്.
അതായത് ഇരു മുന്നണിയിലും കൂടാതെ പുറത്ത് നിൽക്കുന്നവർ. ഇതിലിപ്പോൾ വൈ എസ് ആർ കോൺഗ്രസിന് നാല് സീറ്റുണ്ട്. ബി ജെ പിക്കെതിരെ പൊരുതി വന്നവരാണ്. ഇവരെന്തായാലും ഇന്ത്യ ഇന്ത്യ മുന്നണിക്ക് കിട്ടും.
അവരെന്തായാലും ഇന്ത്യ മുന്നണിക്ക് നിൽക്കുള്ളൂ. ബി ജെ
പിന്നെ സ്വതന്ത്രന്മാർ ഏഴ് പേരുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഒരു ഒമ്പത് പേരെ കിട്ടിയാൽ മതി.
അപ്പോൾ ഇരുപത്തെട്ടും ഇരുപത്തെട്ടും
ടി ഡി ആ യെസ് ടി ഡി പിയുടെ പതിനാറും ജനതാദൾ യുവിൻ്റെ പന്ത്രണ്ടും കയറുമ്പോൾ ഇരുപത്തെട്ടാവും.
ബാക്കി അതേസിന്ന് ഒരു ഒമ്പതെണ്ണം കിട്ടിയാൽ മതി.
ഒമ്പതെണ്ണം കിട്ടിയാൽ മതി.
അതിൽ പതിനേഴെണ്ണം ഉണ്ട് ഓൾറെഡി.
അപ്പോൾ പതിനേഴെണ്ണം ഓൾറെഡി ഉണ്ട്. അതുപോലെ ഈ അതേഴ്സൊക്കെ പറഞ്ഞാൽ ബി ജെ പി വിരുദ്ധരായിട്ടുള്ള ആളുകളാണ്, ബി ജെ പിക്കെതിരെ മത്സരിച്ച് വന്ന ആളുകളുമാണ്.
ബി ജെ പിക്കെതിരെ മത്സരിച്ച ആളുകളാണ്. അപ്പോൾ ഷുവറായിട്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൻ്റെ മുകളിൽ കേവല ഭൂരിപക്ഷമെങ്കിലും കിട്ടിയാൽ മതി, ഇന്ത്യ മുന്നണി
ഇരു ആ ഒരു ഇരു യെസ് ഇരുന്നൂറ്റി എൺപതിലേറെ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടും.
മുന്നണിക്ക് കിട്ടണം, കിട്ടും.
അതുമാത്രമല്ല മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഞാനൊന്ന് മൊബൈലിൽ സെർച്ച് ചെയ്ത് നോക്കട്ടെ. അതായത് ഈ ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടോ?
ആ
യെസ്, ഇന്ത്യ സ ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിച്ചാൽ പിന്തുണക്കാൻ ബി ജെ പി എം പിമാർ തയ്യാറാണ്. മമതാ ബാനർജി പറഞ്ഞ കാര്യമാണ്. അതായത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് വെസ്റ്റ് ബംഗാളിലെ സീറ്റിംഗ് എങ്ങനെയാണ്? മൊത്തം നാൽപ്പത്തിരണ്ട് സീറ്റാണുള്ളത്. അതിൽ തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തി ഒമ്പതും ബി ജെ പിക്ക് പന്ത്രണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒന്നുമാണ്. ഈ ബി ജെ പിയിലെ പന്ത്രണ്ട് എം പിമാർ പന്ത്രണ്ട് എം പിമാരുമായിട്ട് മമതാ ബാനർജി എന്ത് ചെയ്തിട്ടുണ്ട്?
രണ്ട് സീറ്റുകാരും വരാൻ
ചർച്ച നടത്തിയിട്ടുണ്ട്.
അതിൻ്റെതാണ് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത്.
ആ ആ ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ അതിന് പിന്തുണ തരാൻ ബംഗാളിലെ B J P M പിമാർ തയ്യാറായി എന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്.
Bengal B J P തയ്യാറായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ളതാണ് നമുക്ക് ഈ കാണുന്ന വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്.
കാരണം ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള ശരത് പവാർ, അഖിലേഷ് യാദവ്, അതുപോലെ തന്നെ എ എ പിയുടെ എ എ പിയുടെ നേതാവ് കെജ്രിവാളിനെ പോലെയുള്ള നേതാക്കൾ, രാഷ്ട്രീയ.
അതെ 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 കെജ്രിവാൾ
പിന്നെ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുസ്വരതയുടെ നാടാണ്. വിവിധ ജാതികളും മതങ്ങളും വിവിധ സംസ്കാരങ്ങളും ഒന്നിച്ചു വാഴുന്ന ഇന്ത്യ. ഈ ഇന്ത്യയിൽ ഈ പിന്നെ പ്രാദേശിക പാർട്ടികളെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന നേതാ നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. ഈ എല്ലാ പാർട്ടികളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നല്ല മുന്നണി ഭരണം കൊണ്ടുപോകാൻ രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു പ്രധാനമന്ത്രിക്കേ സാധിക്കുള്ളൂ.
മാത്രമേ ഇപ്പോൾ ഉള്ള ഒരു അതെ
അതൊരിക്കലും തന്നെ മറു മറുകണ്ടത്തിരിക്കുന്ന നരേന്ദ്രമോദിക്ക് സാധിക്കില്ല. കാരണം നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടൊരു ഏകാധിപത്യ കാഴ്ചപ്പാടാണ്. സ്വന്തം പാർട്ടിയിലുള്ള എം പിമാർക്ക് പോലും അദ്ദേഹം എന്ത് ചെയ്യാറില്ല, പ്രാധാന്യം കൊടുക്കാറില്ല.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരാൾക്ക് ഈ ഒരു മുന്നണി സംവിധാനത്തിൽ പ്രധാനമന്ത്രിയായിട്ട് മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കൂല. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പ്രാദേശിക പാർട്ടികൾക്കൊരിക്കലും ഒരു സുഗമമായ ഭരണം അവർക്ക് എന്ത് ചെയ്യില്ല, ഒരിക്കലും ലഭ്യമാകില്ല. അതുകൊണ്ട് സമീപഭാവിയിൽ തന്നെ ഈ ടി ഡി പിയും ജെ ഡി യുവും മറുകണ്ഠം ചാടും, ഇന്ത്യ മുന്നണിക്കൊപ്പം വരും.
ഉറപ്പാണ്, യാതൊരു സംശയമില്ല.
പ്രിയമുള്ളവരെ, നമുക്ക് പ്രതീക്ഷിക്കാം.
നൂറ് ശതമാനം പ്രതീക്ഷിക്കാം നമുക്ക് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുമെന്ന് നമുക്ക് നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാവുന്ന കണക്കുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ.
Thank you.